സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
കാളികാവ് അടക്കാക്കുണ്ട് റാവുത്തൻകാട്ടിൽ വീണ്ടും കടുവ എത്തിയതോടെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. നേരത്തെ കടുവയാക്രമണം നടന്ന റാവുത്തൻകാട്ടിൽ കാട് വെട്ടിത്തെളിക്കണമെന്നാവശ്യപ്പെട്ടാണ് നാട്ടുകാർ രംഗത്തിറങ്ങിയത്. ഭീഷണി ഉയർത്തിയ അടിക്കാടുകൾ വെട്ടിമാറ്റാൻ പഞ്ചായത്ത് ഇടപെടണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകി. കഴിഞ്ഞ ദിവസം റാവുത്തൻ കാടിനടുത്ത് താമസിക്കുന്ന ഈശ്വരത്ത് ഫിറോസിന്റെ ആടിനെ കടുവ പിടിച്ചുകൊണ്ടുപോയിരുന്നു. നേരത്തെ തൊഴിലാളിയെ കടുവ കൊന്ന തോട്ടത്തിലെ അടിക്കാടുകൾ വെട്ടിമാറ്റാൻ പഞ്ചായത്ത് കർശന നിർദ്ദേശം നൽകിയെങ്കിലും തോട്ടം ഉടമകൾ അനുസരിച്ചിട്ടില്ല.
കടുവ ശല്യത്തിനെതിരെ ഒരു പരാതി. ഇപ്പൊ നമ്മളെ ഗഫൂർ എന്ന വ്യക്തിനെ പിടിച്ച കാടുകൾ ഇതുവരെയും വെട്ടിത്തെളിച്ചിട്ടില്ല. അപ്പോ അതിന്റെ ശേഷം ഇപ്പൊ വീണ്ടും കടുവയുടെ ആക്രമണം തുടങ്ങി. ഏഹ് കരു അടക്കാക്കുണ്ട് ഭാഗത്തുനിന്ന് ഒരു പശുവിനെ പിടിച്ചു. ഇപ്പൊ ഇന്ന് രാ- നാല് ദിവസം മുമ്പേ പാറശ്ശേരിന്ന് ഇന്ത്യ ഒരു ആടിനെ പിടിച്ചു. ഏഹ് വെട്ടുകാര് രണ്ട് ഒരാഴ്ച മുന്നേ വെട്ടുകാരെ മുന്നിന്ന് കടുവ ഉം, ഒരു സാഹചര്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ് ഒരു ടാപ്പിങ്ങാരൻ. ഏഹ് അപ്പോ അതുകൊണ്ട് പിന്നെ സെക്രട്ടറിക്ക് നേരിട്ട് ഞങ്ങൾ അതിന് എന്ത് നടപടി എടുത്തു, ഇനി ന- എത്രയും പെട്ടെന്ന് ആ കാടുകൾ വെട്ടിത്തെളിക്കാനുള്ള ഒരു സംവിധാനം കാണണമെന്നും പറഞ്ഞുകൊണ്ട് ഒരു പരാതി സെക്രട്ടറിക്ക് നേരിട്ട് കൊടുക്കാൻ വേണ്ടി വന്നതാണ് ഞങ്ങൾ. ഏഹ് അത് എത്രയും പെട്ടെന്ന് നടത്തി തരാന്നാണ് സെക്രട്ടറി ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഏഹ് ഏഴ് ദിവസം കൊണ്ട് അവർക്ക് നോട്ടീസ് കൊടുക്കാന്നും പറഞ്ഞിട്ടുണ്ട്.
കാട് ക്രമാതീതമായി വളർന്നതുകൊണ്ടാണ് മേഖലകളിൽ കടുവയും ചെന്നായ്ക്കളും പെരുകാൻ കാരണമായതായിട്ടുള്ളതെന്ന് നാട്ടുകാർ പറയുന്നു. News bureau, Kalikavu.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.